എന്നാ എണീക്ക്, അവരെ ഇരിക്കട്ടെ. നിങ്ങളെ കാരണം കൊണ്ടല്ലേ അവിടെ എണീറ്റ് പോയത്.
ആ വേണ്ടിയിട്ട് ഉണ്ടോന്ന് പറയാൻ പറ്റില്ല.
ആരെവിടെ വെച്ച്? ഉമ്മ ഞങ്ങൾ കഴിച്ചു പോയാ?
അതെ അല്ലേ?
എന്താ ചേട്ടൻ പൊതുവാങ്ങനെ പൊതുവാങ്ങിട്ട് പോയിക്കോട്ടാ.
ആ, എന്നിട്ട് ഇന്നലെ രാത്രിയിൽ വന്നു ആളെ.
നീ അരി വറക്കാണ്ട് മിണ്ടായിരിക്കണം അവിടെ.
അത് ഇന്ന് ഉച്ചക്ക് 1 മണി വരെ.
ചേട്ടാ എന്നെ അരിവറക്കാൻ നിക്കണ?
ഇവിടെ നിർത്തിക്കോ, നീ ഇവിടെ നിർത്തിക്കോ.
ചേട്ടാ എന്നെ അരിവറക്കാൻ നിക്കണ? എവിടെ ചേട്ടൻ എന്നെ അരിവറക്കാൻ നിക്കണ?
ഹലോ. ആ, ഇന്ന് രാവിലെ 8 മണി മുതൽ 1 മണി വരെയുള്ള സമയത്തിനുള്ളിൽ 4 ബി പോസിറ്റീവ് ആൾക്കാർ.
ചേട്ടൻ പൊതുവാങ്ങനെ പൊതുവാങ്ങിട്ട് പോയിക്കോ. ചേട്ടാ എന്നെ അരിവറക്കാൻ നിക്കണ്ട. അവർ ഞങ്ങളെല്ലാം ഒരുമിച്ചാണ് ഇവിടെ നിന്നാ. ചേട്ടാ എനിക്കിട്ട് ഉണ്ടാക്കാൻ നിക്കണ്ട ചേട്ടാ. ആ
ആ, എവിടെ നിന്ന് കൊണ്ടുവരാനാ?
ആ, അവിടെ
എന്ത്? ആ
ചെല്ലുമ്പോ വിളിക്കാം.
ആ ആ ആ
ഹലോ ഹലോ,
ആ, കോഴിക്കോട്ടേക്ക് നോക്കാൻ പറ്റുള്ളൂ.
ആ എവിടെ?
ആ, ശരിയാന്ന്
ഞാനിപ്പം മെഡിക്കൽ കോളേജിലുണ്ടായിരുന്നു.
എങ്ങനെ പോരെ?
ആ, DYFI
ഈ ഒറ്റ ഇവിടെ എന്തൊരു വിഷയം ഉണ്ടാകുന്നറിയോ?
ആ ആ, എന്നാ നാളെ ആവട്ടെ.
ആ
നാളെ ഇന്ന് പറ്റുമോ?
ഈ ഒറ്റ ഇവിടെ എന്തൊരു വിഷയം ഉണ്ടാകുന്നറിയോ?
നാളെ.
ശരി,
ആ ആ
ആ ആ,
ആ, അത് കുഴപ്പമില്ല.
അവിടെയല്ല, വേറെ ആളുണ്ടോ?
കണ്ടവന്ന് എന്നെ ഒരു മൈൻഡ് ചോദിക്കാൻ പാടില്ല, എനിക്കത് ഇഷ്ടമല്ല.
പക്ഷെ ഒരാളെ കിട്ടി പിന്നെ കുഴപ്പമില്ല. ആ, കൊണ്ടുവരാൻ കൊണ്ടുവരാന്ന് പറഞ്ഞു.
നീ ഇവിടെ കിടന്നതിന്റെ പേരിൽ ഇവിടെ വിഷയമുണ്ടായി.
പോസിറ്റീവ് വരുന്നു.
ആണങ്ങ് കൊണ്ട് കൊപ്പിക്കാരന്.
ചേട്ടൻ വിഷയം ഉണ്ടാവും കേട്ടോ.
ചേട്ടാ ഒരു വിഷയമല്ല, ഒരു വിഷയമല്ല ചേട്ടാ.
മിണ്ടാതിരിക്കാനാ പറഞ്ഞ. മിണ്ടാതിരിക്കടാ.
ചേട്ടാ ചേട്ടന്റെ പണി നോക്ക്.
ചേട്ടാ, ചേട്ടൻ്റെ നേരെ നോക്കടാ.
ഇവിടെ ദേ ഇങ്ങോട്ട് ഞങ്ങളൊക്കെ ഒരുമിച്ച് ഇവിടെ നിന്നാണ്. ചേട്ടാ ഇടയ്ക്കൊന്നും ഉണ്ടാക്കാൻ നിക്കല്ലേ.
ഏ
ചേട്ടാ പൊതുവങ്ങനെ പൊതുവങ്ങനെ പോയിക്കാതി പറഞ്ഞട്ടാ.
ആ, അത്
നീ ശല്യം ഉണ്ടാക്കണ കാര്യം പറയല്ല കേട്ടോ.
അവന് വയ്യെങ്കിൽ അവൻ കിടന്ന്, അവന് വയ്യണ്ട അവൻ കിടന്ന്.
ആ
അത് ചേട്ടനെന്താ വിഷയം?
ആ, എന്താണ്?
അവന് വയ്യണ്ട അവൻ കിടന്ന്. ചേട്ടനെന്താ വിഷയം? ചേട്ടാ പൊതുവങ്ങ പോയാ ചേട്ടാ,
ആ, ഇവിടെ രണ്ട് ചേട്ടന്മാരൊന്നും
വെറുതെ നിൽക്കണ്ട.
ഹലോ, ആ
ഇദ്ദേഹത്തിന് ഇരിക്കാൻ
ഉം.
ഓ
അമ്മ അതാ പറഞ്ഞത്,
ഈ കിടന്നാണ് ഇവിടെ വിഷയം.
ആ,
കോഴിക്കോട്ടെന്ന് വിചാരിക്കാൻ പറ്റൂല.
അനങ്ങര കയറി കൊണ്ട് നീ കിടന്നത് ഇതാ നമ്മളെ കുപ്പേന്ന് വന്നല്ലേ പൊള്ളിക്കാൻ.
സ്ഥലം. ആ, കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷെ ഇതിന് ആരെയും കിട്ടിയൊന്നുമില്ല.
ആ ഉണ്ടാക്ക്, ഇവിടെ തന്നെ ഉണ്ടാവും,
അവരുടെ ബ്ലഡ് ബാങ്കിൽ നിന്നാണ് എടുത്തു കൊടുത്തത്. പക്ഷെ ബ്ലഡ് എന്ന് പറയുന്നത് ഒരു മഞ്ഞ കളർ സാധനമാണ്, പ്ലാസ്മ എന്നൊക്കെ.
ഇവിടെ തന്നെ ഉണ്ടാവും. അങ്ങോട്ടല്ല ഇങ്ങോട്ട്, അങ്ങോട്ടല്ല നമ്മളുണ്ടാവും. അപ്പൊ പിന്നെ അല്ലാണ്ട്
ഇതിവിടെ അവസാനിപ്പിക്കണ,
ഉം ഉം.
ചേട്ടന് ഇഷ്ടം പോലെ ചെയ്തോ.
അവസാനിപ്പിക്കട്ടെ.
ചേട്ടനാണ് തുടങ്ങി വെച്ച. ചേട്ടന് ഇഷ്ടം പോലെ ചെയ്തോ,
ഇതിവിടെ അവസാനിപ്പിക്കട്ടെ.
ശരിയെന്നാ.
ചേട്ടന് ഇഷ്ടം പോലെ ചെയ്തോ, ചേട്ടന് ഇഷ്ടം പോലെ ചെയ്തോ.
ഇല്ല, വന്നിട്ടില്ല.
ചേട്ടനെല്ലാം കൊണ്ടാ
ഞാൻ കൊണ്ട കാര്യം പറയണ്ട. ഇത് മിണ്ടാതിരിക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ അവസാനിപ്പിക്കാം.
ഉം.
ഇല്ലെങ്കിൽ
മിണ്ടാതിരിക്കാൻ ഇവിടെ അവസാനിപ്പിക്കുക.
കൊണ്ടേ പോവുള്ളൂ.
ആ ആ
എന്നാ കൊണ്ടിട്ടേ പോവുള്ളൂ ഞങ്ങള്.
ആരും ഞാൻ കൊള്ളിക്കാനൊന്നും ആളല്ല.
ഇല്ലല്ല, ഞാൻ കൊണ്ടിട്ടേ പോവുള്ളൂ.
ഇവിടെ പോസ്റ്റ് ഉണ്ട്, ശല്യം ചെയ്യരുത്.
ഇരിക്കട്ടെ, 8 പോസ്റ്റ് ഇരിക്കട്ടെ.
ആ
എന്താ 8 പോസ്റ്റ് മാത്രമുള്ള? ഞങ്ങൾക്ക് വേറെ ആളില്ലേ?
ഇവിടെ താൻ മിണ്ടാതിരിക്കാവോ?
ഉം.
എന്തിനാ, എന്ത് കാര്യത്തിന് ചേട്ടാ?
താൻ എന്നോട് സംസാരിക്കണ്ട. താൻ ആരോട് വേണേ സംസാരിക്കാം.
ഞങ്ങളെ പണിക്കാൻ ഞങ്ങൾ മിണ്ടായിരുന്ന ചേട്ടനാണ് ഇങ്ങോട്ട് വന്ന് കയറിയത്.
താൻ എന്നോട് സംസാരിക്കണ്ട. താൻ എന്നോട് സംസാരിക്കണ്ട.
ചേട്ടൻ ഇങ്ങോട്ട് വന്ന് കയറിയിട്ട് എൻ്റെ അടുത്ത് മിണ്ടായിരിക്കാൻ പറ്റാതെ ചേട്ടാ ആര്?
സ്ത്രീകളെ ഉപദ്രവിച്ചിട്ടാണ്,
നീ ആര്?
സ്ത്രീകളെ ഉപദ്രവിച്ചിട്ടാണ്.
സ്ത്രീകള് അവിടെ മര്യാദക്കാണ് വരുന്ന, അവർക്കൊരു ബുദ്ധിമുട്ടില്ല.
ആ അപ്പം പോയാ?
താത്ത, നിങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാ?
തനിക്ക് താത്താനൊന്നും വിളിക്കണ്ട. താൻ മിണ്ടാതിരിക്കാവോ?
പിള്ളേരെ
എന്നാ മിണ്ടായി.
ഇപ്പൊ വന്നിട്ടാണ് മിണ്ടാതിരിക്കണേ.
നിങ്ങളെങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കല്ലേ? അവരൊക്കെ മര്യാദക്കാണ് വിടുന്ന, അവർക്ക് ഒരു ബുദ്ധിമുട്ടില്ല.
ഏ ആ എന്താ?
അല്ല, തന്നെ മാന്യനാവണ മുമ്പേ സ്വന്തം മാന്യനാണോ നോക്ക്.
ആ ആ
പിന്നെ മാനസം ഞങ്ങൾ പുറത്തിറക്കി അങ്ങ് കാണിക്ക്.
ഒരു മിനിറ്റ് അമ്മ, ഒരു മിനിറ്റ് കട്ട് ചെയ്യല്ലേ. ഹലോ
8 പോസ്റ്റ് തുടങ്ങും.
ഹലോ. ആ എന്താ?
എന്താ വന്ന പണി ചെയ്തിട്ട് അങ്ങ് പോണം. അതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ട് പണി ഉണ്ടാക്കാൻ നിൽക്കല്ലേ.
ഇല്ല, ഞാൻ ദേ അമ്മ വിളിക്കണം, വന്നിട്ടില്ല, വരില്ല വിളിക്കാം.
എല്ലാ കാര്യമുള്ളതാണോ?
എവിടെയാണ്?
നിങ്ങളിവിടെ ഇരിക്കണേ.
അയാൾ വന്നാ?
കിടക്കണമെങ്കിൽ അങ്ങ് പോയി കിടടാ.
ആ ആ
നീ കാരണം ഞാൻ അവിടെ തന്നെ ഞാൻ വഴ കണ്ണായിക്കുന്നത്.
ആ ആ ആ ആ അതെപ്പോ കേറി 11 ആയപ്പോഴാ?
ലേഡീസ് വന്നിട്ടല്ല, കുറെ മാന്യന്മാർ വരും. അതിലൊരു മാന്യന്റെ പേര് വെച്ച് ഇറങ്ങിയിട്ടുണ്ട്.
അതെ. ആ ശരി അമ്മ. ഉം. ആ അത് ശരിയാണ്, ശരിയാണ്. ആ ഹലോ. ആ പറയമ്മ.
ഇരിക്കാൻ പാടില്ല, നിൽക്കാൻ പാടില്ലാത്ത
ആ ആ
ഞാൻ സംഭവം നമ്മുടെ പണി വീണ്ടും കൊണ്ടാണ് സംഭവം.
ആ ആ
ആ ലേഡീസ് മാറി അവർ കയറി അവൻ കയറി ഉണ്ടാക്കി.
ആ
അതാണ് സംഭവം. അതൊക്കെ
ഹലോ,
ആ പത്താം ക്ലാസ്സിലായവരാണ്. ഉം
എന്തോ?
അതൊക്കെ
ആ, അഡ്മിറ്റായി, അഡ്മിറ്റായി.
എല്ലാവരും വലിയ പോയിട്ട് നല്ല
കാർഡിയോളജി.
ഉം.
ഏത് പയ്യന്മാരും.
ആ, കാർഡിയോളജി ഡോക്ടറെ കാണാൻ വന്നില്ലേ നമ്മൾ ആ ബ്ലോക്കിൽ
ഹലോ.
CCU.
ആ ആ മൂന്നാം.
ഞാൻ മാത്രമേ ഉള്ളൂ.
ഉം.
ഞാൻ ആ ആ.
ആ ആ ആ ആ ആണാണ്. ആ ആ.
ആ, ഞാൻ
ഓ നോക്കട്ടെ.
വണ്ടി വന്നില്ല മോനെ. ഉം. ഉം. ആ. ഉം. ആ ആ. ഉം. ആ ആ.
എവിടെ പോണ?
ഞങ്ങളാണ് വന്നത്. വന്നത്
എന്നാ പോയി പാസ് ഓടി കയറി പോകണം.
കൊണ്ടുവന്ന അമ്മനെ ഇങ്ങാട് കൊണ്ടുവരണ്ടല്ലോ, വീട്ടിൽ കൊണ്ടുവന്ന.
ഇന്നലെ ഈ സമയത്ത് ചോറ് വന്നു.
ഉം. ഉം. ഉം.